ഹലോ, നന്ദി പറയുന്ന.
അല്ലല്ല, നീ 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 ഇവള് പറഞ്ഞാലേ എനിക്ക് തുടക്കം വരൂ. പറ.
ഹലോ, അസ്സലാമു അലൈക്കും. നമ്മളിത് മറ്റൊരു വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. തൊട്ട് പിറകെ നമ്മൾ വരുമെന്ന് പറഞ്ഞായിരുന്നു. ദാ അടുത്തൊരു അടിപൊളി കിണ്ണം കാച്ചി ഐറ്റമായിട്ടാണ് വന്നിരിക്കുന്നത്. നോക്കി, നല്ല അടിപൊളി ബാഗി ജീൻസ് ആണ്. ഇതിന്റെ തന്നെ അഞ്ച് ഷെയ്ഡ്സ് ആണ് വരുന്നത്. ഓരോ ഷെയ്ഡ്സ് നമ്മളൊന്ന് കാണിച്ചു തരാം.
അഞ്ചാമത്തെ ഞാൻ എന്താണ്ടേ
ഒന്നാമത്തെ ഞാൻ എന്താണ്ടേ എന്താ ഓക്കെ, അടിപൊളി ഷെയ്ഡ്സ് ആണ്.
ആ
തേർഡ് വൺ.
ഫാത്തിമയുടെ ഉടുപ്പിന്റെ കളർ തന്നെ ആയാലും സൂപ്പർ ബാഗിയാണ് കേട്ടോ. അടിപൊളി ബാഗി ജീൻസുകളാണ്.
ഇതിന്റെ റേറ്റ് വരുന്നത് ഫൈവ് ഡബിൾ നയൻ ആണ്.
കസ്റ്റമർ അറിയട്ടെ,
ഇത് ലിമിറ്റഡ് സ്റ്റോക്ക് ആണോ?
ലിമിറ്റഡ് സ്റ്റോക്കാണ്,
ആ, ഇത് നമുക്ക് തീർന്നാ പിന്നെ നമുക്ക് വേറെ ഓപ്ഷൻ ഇല്ല, നമ്മളെ വേറെ ഐറ്റം ഇല്ല. അപ്പൊ ഇത് മാക്സിമം പെട്ടെന്ന് വന്നാൽ പെട്ടെന്ന് എടുക്കാം.
ഹോൾസെയിൽ അവൈലബിൾ ആണ് കേട്ടോ. നമ്മൾ ഈ കാണിക്കുന്ന എല്ലാ ഐറ്റത്തിനും ഹോൾസെയിൽ അവൈലബിൾ ആണ് കേട്ടോ.
ആ, ഹോൾസെയിൽ ഉണ്ട് കേട്ടോ.
സാധനം തീർന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല. നോമി എന്തോ പറയാൻ തുടക്കത്തിൽ എന്തോ പറഞ്ഞില്ല, നീ പറഞ്ഞാലേ വരത്തോളൂ.
ഉം. ആ, എന്താ പറ പറ എന്താ വരാനുണ്ടെന്ന് പറഞ്ഞല്ലേ?
ആ പറ,
അല്ലെന്തുവാ ഇത്?
എങ്ങനെയുണ്ട് ബാഗി? അതേ കുറിച്ച് പറഞ്ഞു.
മെറ്റീരിയൽ കൊള്ളാം.
ആ
ഒത്തിരി ചൂടൊന്നും ഇല്ലാത്തൊരു ജീൻസ് മോഡലായിട്ടാ തോന്നുന്നത്. അതുപോലെ ഇപ്പൊ എല്ലാരും വെസ്റ്റേൺ വെയേഴ്സിന്റെ കൂടെയൊക്കെ ആ അടിപൊളി റേറ്റ് ആണ്.
ഫുള്ള് ബാഗ്. എന്നാലും അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ എന്ന് പറയുന്നത് നല്ല അടിപൊളി ഇതല്ലേ, കിട്ടിലം ക്വാളിറ്റിയാണ് കേട്ടോ.
ഇപ്പൊ നമ്മൾ പുറത്തൊരു ഷോപ്പിൽ ചെന്നാലും
ലോക്കലല്ല, അതാണ്ട് കിട്ടിലം ക്വാളിറ്റിയാണ്. കിട്ടിലം എന്ന് വെച്ചാൽ കിട്ടിലം ക്വാളിറ്റിയാണ്, സൂപ്പർ ഐറ്റമാണ്.
ഈ റേറ്റിന് ഇത് ബെസ്റ്റാ.
ഉം എക്സാമ്പിൾ നമ്മള് വേറൊരു ഷോപ്പിൽ ചെന്നാ ഇതിനൊക്കെ
ആ ഇതിന് നോർമലി ആയിരത്തി അറുന്നൂറ് ആയിരത്തി എണ്ണൂറ് രൂപ റേറ്റ് ഉണ്ട്. സാറാണ് കേട്ടോ, സാറ.
എന്റെ കമ്പനി തന്നെയാണല്ലേ?
ഫസ്റ്റ് ക്വാളിറ്റി ആണ് ഐറ്റം.
അടിപൊളി ഐറ്റംസ് ആണ്.
നമ്മൾ മറ്റൊരു
കുറേ പേര് കുറേ പേര് ചോദിക്കുന്ന ഐറ്റം ബാഗിയൊക്കെ ഇറക്കുന്നില്ലേ എന്നൊക്കെ ചോദിക്കും.
ബാക്കി നമ്മുടെ ഉണ്ട്,
ആ അതെ ഉണ്ട്, നമ്മൾ
ഓൾറെഡി.
ഇഷ്ടംപോലെ ഐറ്റംസ് ഉണ്ട്. ആ
ഓൾറെഡി ഉണ്ട്. അതുപോലെ മറ്റ് വേറുള്ള ഷോപ്പുകളിൽ നമുക്ക് പോയാൽ മനസ്സിലാവും ഇതിന് ഈ റേറ്റിനൊന്നും ഇത് കിട്ടില്ല. അ- ന- എന്തായാലും മാക്സിമം ഒരു തൗസൻഡിനകത്താവും, കൺഫേം ആണ്.
ഓക്കെ,
ട്രിപ്പിൾ നയൻ ഒക്കെ ആവും.
ഇതിപ്പോൾ നമ്മുടെ റേറ്റ് വരുന്നത് ഫൈവ് ഡബിൾ നയൻ.
ഉം.
അപ്പോൾ നമ്മുടെ കയ്യിൽ അഞ്ചല്ല, വേറെ കളറുകളുണ്ട്.
ഉം.
നമ്മളിപ്പോൾ അഞ്ച് വരെ ഉള്ളത് കാരണം അഞ്ച് കളർ എടുത്ത് വെച്ചിരിക്കുന്നുള്ളൂ കേട്ടോ.
നമ്മൾ ഓരോ ഷെയ്ഡ്സ് വെച്ച് ഓരോരുത്തരുടെ കയ്യിലങ്ങ് എടുത്തന്നേ ഉള്ളൂ. അപ്പൊ അടുത്തൊരു വീഡിയോ ആയിട്ട് നമ്മൾ വീണ്ടും വരുന്നതായിരിക്കും. ഡബിൾ എ ആറിനൊപ്പം സ്റ്റേ ട്യൂൺ. അസ്സലാമു അലൈക്കും.